പെറ്റാക്കിയിട്ട് വളർത്താൻ പറ്റിയൊരു ബ്രീഡാണ്.
അത് ടൈം ഇടാവോ അത്?
ഇവർ നല്ല ടൈമുണ്ടാവും. നമുക്ക് ഒന്നൊക്കെ ആയിട്ട് വളർത്താണെങ്കിലൊക്കെ പെട്ടെന്ന് നമ്മൾ
അതായത് ഇതിന് കാര്യമായിട്ട് കൊടുക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഇവർക്ക് മെയിനായിട്ട് നമ്മൾ ചെറിയ ഇതിപ്പോൾ ഒരു ഞാൻ വാങ്ങിയപ്പോൾ ഒരു 1.5 ഫീറ്റ് ചെയ്യുന്നത് ആ പ്രായത്തിലൊക്കെ നമ്മൾ മൈസ് ഉണ്ടല്ലോ, മൈസിനാണ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചാണ് വലുതാകുമ്പോൾ ഇവർ പെട്ടെന്ന് ഗ്രോത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ റാറ്റ് ഉണ്ടല്ലോ, റാറ്റ് അതായത്
ആ ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു പുതിയൊരു വീഡിയോ തന്നെയാണ്, കണ്ടില്ലേ? ഇന്ന് നമ്മളെ സുഹൃത്ത് മുഫീദിൻ്റെ അടുത്ത് വന്നതാണ്. അവൻ്റെ അടുത്ത് ഒരുപാട് എക്സോട്ടിക് ടൈപ്പ് pets ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്, എനിക്ക് എങ്ങനെ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയുന്ന ആൾ Mufeed തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ എന്ത് ചെയ്യും പറയാം. അങ്ങനെ ഒരുപാട് ഐറ്റം വിചിത്രമായിട്ടുള്ള അങ്ങനത്തെ ഒരുപാട് ജീവികളെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ജീവികളെ വളർത്തുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ അവനോട് തന്നെ ചോദിച്ചറിയാം. പിന്നെ അതോടൊപ്പം തന്നെ അവൻ്റെ കയ്യിലുള്ള ഒരുപാട് ഇങ്ങനത്തെ ഐറ്റം, ഒരുപാട് ഐറ്റം സാധനങ്ങളെ എന്ത് ചെയ്യുക, നമുക്ക് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യാം. ഓക്കെ, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ഉടമയായിട്ടുള്ള നമ്മൾ മുഫീദിനെ നമ്മളെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പോൾ മുഫീദെ സ്വാഗതം. പിന്നെ കാര്യമായിട്ട് ചോദിക്കാനുള്ളത് എന്താണ്, നമ്മളിത് സംഭവം Mufeed എൻ്റെ അയൽവാസിയാണ്. പിന്നെ ഒരുപാട് പേര് മുഫീദിനെ ചിലപ്പം വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അവൻ്റെ ചാനലിൻ്റെ പേര് സൂ pets എന്നാണ്. അങ്ങനെ നമ്മളെ നാട്ടിൽ ആദ്യമായിട്ട് ഇങ്ങനെയുള്ള ജീവികളെ പരിപാലിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ സെയിൽ നടത്തിക്കൊണ്ടും കാര്യങ്ങൾ തുടങ്ങിയൊരു വ്യക്തിയാണ് Mufeed. അപ്പോൾ അവനോട് തന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. എത്ര ഐറ്റം pets ഉണ്ട് ഇപ്പോൾ നമ്മളെ കയ്യിൽ?
എൻ്റെ അടുത്തൊരു ടോട്ടലായിട്ടൊരു 8-10 വെറൈറ്റീസാണ്.
ആ
പിന്നെ കൂടുതലെന്താ വെച്ചാൽ ഞാൻ എക്സോട്ടിക് ആയിട്ടാണ് താല്പര്യം.
ആ
അപ്പോൾ അങ്ങനത്തെ ഐറ്റംസ് ആകും കൂടുതൽ. പിന്നെ നോർമലായിട്ടുള്ള ഈ ആംസ്റ്ററും മറ്റേതുണ്ട്. എക്സോട്ടിക് പരമായിട്ടൊരു 10 ഐറ്റംസ് വെറൈറ്റി.
പിന്നെ ആവശ്യക്കാർക്ക് നമ്മളെ സാധനങ്ങളൊക്കെ എത്തിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം.
അതിനനുസരിച്ച് നമ്മളിങ്ങനെ ഓരോന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും.
ഈ ഇങ്ങനെയുള്ള, അതായത് ഇതൊക്കെ നമ്മൾ ഒരുപാട് ഈ വല്ല യൂറോപ്പത്തെ ചാനലിൽ അതേപോലെ തന്നെ മറ്റേതിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ നമ്മളെ നാട്ടിൽ ഇങ്ങനെ തുടങ്ങിയ ഒരാളാണ് Mufeed. അപ്പോൾ ഇത് തുടങ്ങാനുണ്ടായ കാരണം എന്താണ്? ഇതെങ്ങനെ?
നമ്മൾ ചെറുപ്പം തൊട്ടേ ഈ സൂ അങ്ങനത്തെ അനിമൽ പ്ലാനറ്റ് അങ്ങനത്തെ ഒക്കെ ഓരോന്ന് കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ഒരു ക്രൈസ്, ഇങ്ങനത്തേനൊക്കെ വളർത്താൻ പറ്റുമോ എന്നൊക്കെ.
ആ ആ
പക്ഷെ അങ്ങനെ പിന്നെയാണ് നമുക്ക് മനസ്സിലായത് ഈ സാധനത്തിനൊക്കെ നമുക്കും ഇവിടെ മേടിക്കാൻ പറ്റും.
ആ
അപ്പോൾ അതിനനുസരിച്ച് പിന്നെ ഇങ്ങനെ പേപ്പറും കാര്യങ്ങളൊക്കെ വേണം ചിലത്.
അത് മെയിൻറ്റെയിൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, അറിയണം.
പഠിക്കണം.
അതേപോലെ തന്നെ ഇവരെ ഇപ്പോൾ നമുക്കറിയാം ഓരോന്നിനും അതിൻ്റേതായ കാലാവസ്ഥ ഉണ്ടാവും. അത് നമ്മൾ കൃത്രിമമായിട്ട് എന്ത് ചെയ്യേണ്ടി വരും, ഉണ്ടാക്കേണ്ടി വരും.
അതെ അതെ.
പിന്നെ അതേപോലെ തന്നെ ഇതിനെ കെയർ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ കെയർ ചെയ്യണതിനേക്കാളും കൂടുതൽ എന്ത് ചെയ്യേണ്ടി വരും, ശ്രദ്ധയും അതേപോലെ തന്നെ മറ്റ് നോട്ടം കാര്യങ്ങളൊക്കെ ഈ സാധനത്തിന് കൊടുക്കേണ്ടി വരും.
അതെ അതെ.
പിന്നെ അത്യാവശ്യം ഇത് പെയർ ആയി വരുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ചിലവ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇവിടെ നിലവിലുള്ള ഈ സാധനങ്ങളൊന്നും വിഷമില്ലാത്ത സാധനങ്ങളാണ്.
ആ അതെ അതെ.
ആ ഏതൊക്കെ ഐറ്റമുകളുണ്ട്?
നോൺ വെനമസ് ആണ്. നമ്മളടുത്ത് ഇപ്പോൾ പൈത്തൺ ഉണ്ട്, പിന്നെ അതുപോലത്തെ സ്കോർപ്പിയോൺ ഉണ്ട്, ടെറൻറ്റുലാസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ആംസ്റ്റർ, മൈസ്.
ആ ആ ആ ആ ആ
പിന്നെ ടെറൻറ്റുലാസ് തന്നെ 2 വെറൈറ്റീസ് ഉണ്ട്.
ആ
അതിൽ ഒന്ന് നമ്മുടെ ഗോൾഡൻ ചാക്കോനിയും അതുപോലെ തന്നെ OBT അറിയാം, ഓറഞ്ച് ബബൂൺ.
ആ ഈ സാധനങ്ങളൊക്കെ പറഞ്ഞതിനോട് നമ്മൾ വീടിൻ്റെ അടിയിൽ ഇത് കാണിക്കും കേട്ടോ.
ആ കാണുക.
ആ ഒക്കെ ഓരോന്ന് കാണിച്ചു തരും. ആ പിന്നെ അങ്ങനത്തൊക്കെയുള്ള ഐറ്റം സാധനങ്ങളുണ്ട്.
അതെ അതെ.
പിന്നെ ഇത് നമ്മൾ കാര്യമായിട്ട് പിന്നെ ഇത് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്?
നമ്മളിപ്പോൾ പൈത്തൻസ് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ കറക്റ്റ് നമ്മളിപ്പോൾ കുട്ടികളെ ചിലവർക്കിത്
അതായത് ഇതിന് കാര്യമായിട്ട് കൊടുക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഇവർക്ക് മെയിനായിട്ട് നമ്മൾ ചെറിയ ഇതിപ്പോൾ ഒരു ഞാൻ വാങ്ങിയപ്പോൾ ഒരു 1.5 ഫീറ്റ് ചെയ്യുന്നത് ആ പ്രായത്തിലൊക്കെ നമ്മൾ മൈസ് ഉണ്ടല്ലോ, മൈസിനാണ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചാണ് വലുതാകുമ്പോൾ ഇവർ പെട്ടെന്ന് ഗ്രോത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ റാറ്റ് ഉണ്ടല്ലോ, റാറ്റ് അതായത് മൈസിനേക്കാളും കുറച്ചും കൂടി വലിപ്പം വലിപ്പമുള്ള അപ്പോൾ റാറ്റിനും കൊടുക്കും.
ആ വലിപ്പമുള്ള
പിന്നെ കുറച്ചും കൂടി വലുതായാലും നമുക്ക് മറ്റേ കോഴിക്കുട്ടികളെ ഒരു മറ്റേത് മുട വിരിഞ്ഞ പാടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ആ ഡേ വൺ, അതായത് ചിക്കന് കൊടുക്കുക.
ആ ഈ ഡയോൾഡ് ആ ആ ഇവർ അതൊക്കെ കൊടുക്കാം.
അതുപോലെ തന്നെ നമ്മൾ റാബിറ്റിൻ്റെ ചെറിയ
ഇവർ അഗ്രസീവ് അല്ലല്ലേ?
അല്ലല്ല.
ആ
പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഫുഡൊക്കെ കൊടുക്കൂലേ, ഫുഡൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ കൈയിട്ട് കാണ്ട് ഫീഡ് കൊടുക്കുക.
ആ
അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർ അറിയാണ്ട്, അതായത് അതിൻ്റെ ഫുഡാണ് വെച്ചിട്ട് കടിക്കല്ലാണ്ട് ഇത്രയും കാലത്ത് ആരും കടിച്ചിട്ടില്ല.
ആ ഈ ഈ ഈ ഇപ്പോൾ നമ്മളെ exotic pets ഇത് മെയിനായിട്ട് ഏതൊരു ഭൂപ്രദേശത്ത് കണ്ടുവരുന്ന സാധനങ്ങളാണ്?
ആ ഇത് ആഫ്രിക്കയിൽ കണ്ടുവരുന്ന ബ്രീഡാണ്.
ആ ഇത് ആഫ്രിക്കയിൽ കണ്ടുവരുന്നൊരു ബ്രീഡാണ് അല്ലേ?
ആ ആ ആ അതെ അതെ.
ഓക്കെ, ഇനിയും ഇതിനെപോലെ ഒരുപാട് ഐറ്റം കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് നമുക്ക് പോവാം, ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം.
നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം.
ഓക്കെ, അടുത്തത് നമ്മൾ വന്നിട്ടുള്ളത് ഇതേതാണ് ഐറ്റം?
ഇതാണ് എംപറർ സ്കോർപിയോൺ പറഞ്ഞിട്ട്,
ഇത് കാണിച്ചു കൊടുക്കും. ആ
എംപറർ സ്കോർപിയോൺ പറഞ്ഞിട്ടുള്ളൊരു ബ്രീഡാണ്.
ആ ഇതാണ് നമ്മൾ ആ വീഡിയോയിൽ ഇക്രു മിക്രു എന്നൊക്കെ പറഞ്ഞത്. ഇതല്ലല്ലോ, ടിങ്കു മിങ്കു.
ആ ആ ഇത് ടിങ്കു മിങ്കു.
ഇതിൻ്റെ പേരാണ് ടിങ്കു മിങ്കു. ഇത് നമ്മൾ തേൾ വർഗത്തിൽ പെട്ട
ആ അതെ അതെ, ഇത് എംപറർ സ്കോർപിയോൺ ആണ്. ഇത് വെസ്റ്റ് ആഫ്രിക്കയിലൊക്കെ കണ്ടുവരേണ്ട ഈ ചതുപ്പ് സ്ഥലങ്ങളൊക്കെ കണ്ടുവരുന്ന ബ്രീഡാണ്.
ബ്രീഡാണ്. വിഷമുള്ളതല്ല.
അല്ലല്ല, നോൺ വെനമസ് ആണ്.
കടിക്കുമോ?
കടിക്കും കടിക്കും, കുത്താനൊക്കെ കുത്തും. ഈ കുത്താണെങ്കിൽ തേനീച്ചയൊക്കെ കടിക്കുന്ന ഒരു വേദന ഉണ്ടാവും.
ആ ആ ഉണ്ടാവും. എന്തെങ്കിലും ശരീരത്തിന് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടാവും കുത്തി കഴിഞ്ഞാൽ?
വിഷമില്ലാന്നോ? ആ ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ആ ഇവർ കൊടുക്കുന്ന ഫുഡൊക്കെ എന്താണ്?
മീൽ വേംസ് പറഞ്ഞിട്ടുള്ള പുഴുക്കളുണ്ട്, അങ്ങനെ കൊടുക്കും.
പുഴുക്കൾ തന്നെ. പിന്നെ അതേപോലെ തന്നെ ഇതിന് ഇത് ബ്രീഡ് ചെയ്യാറുണ്ടോ?
ആ ഇതിപ്പോൾ എൻ്റെ അടുത്തൊരു തവണ ബ്രീഡായതാണ്.
ആ കുട്ടികളെ കൊടുത്തു.
ആ ഫുള്ള് കൊടുത്ത്.
നമ്മളിത് നമുക്ക് വളരെ കൗതുകമായി, കാരണം നമ്മളൊക്കെ അവിടെ വലിയ വലിയ കാട്ട് തേളിനൊക്കെ മാതിരിയുള്ള ഒരു ഐറ്റം സാധനമാണിത്. പക്ഷേ ഇത് കളറ് ഒരു ബ്ലൂ
ആ അതെ അതെ, അത് ബ്ലാക്കാണ്. ഈ വെയിലത്ത് തട്ടുമ്പോൾ ഒരു ബ്ലൂ ഷെയ്ഡ് വരും.
ഷെയ്ഡ്. ഇത് ശരിക്കും ബ്ലാക്ക് ആണ് അല്ലേ?
ആ ബ്ലാക്കാണ്.
ആ ആ ഇവർക്കൊക്കെ മെയിനായിട്ട് എന്ത് കാലാവസ്ഥയാണ് എന്ത് ചെയ്യണത്?
ഇവർക്ക് അതായത് നമ്മളീ വെള്ളമെപ്പോഴും ഇതിങ്ങനെ തണുപ്പിലാണ് ഇവർക്ക്.
ഒരു ചതുപ്പ്, ആ ഒരു ഈർപ്പുള്ള ഒരു ഇതും വേണം അല്ലേ?
ആ ചതുപ്പ് നിലത്താണ് അവർ കൂടുതൽ. ആ അത് വേണം. അപ്പോൾ നമ്മൾ ഈ കോക്കോപീറ്റ് എപ്പോഴും നനവിൽ വേണം.
ആ ആ ഓക്കെ ഓക്കെ. ഇത് ജോഡിയാണ്.
ആ ഒരു ജോഡി
അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞത്
പൈത്താണ്. ഇത് എംപറർ സ്കോർപ്പിയോ ആണ്.
പൈത്താണ്, ഇത് എംബ്രസ്കോപ്പി. ഇനി നമുക്ക് അടുത്തത് വരാം. ഇനി നമ്മൾ ഒരു വെറൈറ്റി സാധനമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതെന്താന്നുള്ളത് പറയും, നിങ്ങൾ വിചാരിക്കും ഈ സാധനമാണ് എന്നുള്ളത്. ഇതൊരിക്കലുമല്ല. ഇത് തുറന്നിട്ട് എന്ത് ചെയ്യുക കാണിക്കാം. മുഫീദ, ഇതിൽ എന്താണ് നമ്മൾ കാര്യമായിട്ടുള്ളത്?
ഇതിലാണ് നമ്മുടെ ടെറൻറ്റിലുള്ളത്, അതായത് നമ്മുടെ സുബ്രുകുട്ടൻ.
ടറൻറ്റിലോ? ആ ആ സുബ്രുകുട്ടൻ എന്ന് പറഞ്ഞിട്ട് ഇത് ഈ കാണുന്നുണ്ടല്ലോ, ഇതാണ് ആള്. ഏയ് എന്താ രസം, കാണുന്നില്ലേ? ഓക്കെ, അത് ചെറിയ അല്ലേ, ഒരു ചെറിയൊരു സാധനമാണ്.
ആ അതെ അതെ, ഇത് ചെറിയൊരു സാധനമാണ്, ഇത്രയും വലുതായതാണ്.
ആ ആ ആ ആ ആ അപ്പോൾ ഇതിന് ഇതേപോലെ തന്നെ ഇതും ചതുപ്പ് നിറഞ്ഞ ചതുപ്പ്.
ആ ഇവർക്ക് അങ്ങനത്തെ വലിയ നിർബന്ധമില്ല.
ആ ആ ആ
പിന്നാലും കുറച്ച് ഹൈഡിങ് പ്ലേസും കാര്യങ്ങളൊക്കെ ഇവർക്ക് വേണം.
ആ ആ ആ കുറച്ചൊരു ഇത് വേണം, ഒരു ആയാസം.
ആ ആ അങ്ങോട്ട് ആ പോവാനുള്ള ആ അതിനെ നമുക്ക് എടുക്കുകയാണെങ്കിൽ.
ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോകാനുള്ള. ഇത് തൊട്ട് കഴിഞ്ഞാൽ ആ ഒന്ന് എടുത്ത് കാണിച്ചു കൊടുത്തേ. ഇതാ ടൈപ്പ് നമ്മളെ സുബ്രകൂട്ടൻ അല്ലേ? അപ്പം നേരത്തെ നമ്മൾ ഈ സാധനത്തിലുണ്ടായിരുന്ന ആ ആളാണ് ഈ ആൾ.
ഇതാണ് നമ്മളെ സൂപ്പർ കുട്ടൻ.
അപ്പോൾ ഇതിപ്പോൾ ഇതിനൊക്കെ ഏകദേശം എത്ര വയസ്സായിട്ടുണ്ടാവും? എത്ര മാസം?
ഇതിനിപ്പോൾ ഒരു 8-9 മാസം.
8-9 മാസമായിട്ടുണ്ടാവും. ഇതൊക്കെ എവിടുന്ന സാധനം? നമ്മൾ പുറത്തുനിന്ന് വരുന്നതാണ് അല്ലേ?
ആ ഇത് പുറത്ത് ഇത് സംഭവം നമ്മളെ സൗത്ത് അമേരിക്കത്തെ ബ്രീഡാണ്.
ആ
പക്ഷെ ഇതിപ്പോൾ കുറേ ആൾക്കാരത്തും ബ്രീഡാവുന്നുണ്ട്. നാട്ടിൽ തന്നെ നമ്മളെ കേരളത്തിൽ തന്നെ ഇപ്പോൾ ഒരു ടീമിൻ്റെ അടുത്ത് നിന്നൊക്കെ ബ്രീഡായിട്ടുണ്ട്.
ബ്രീഡായിട്ടുണ്ട് അല്ലേ?
അപ്പോൾ അങ്ങനെ വന്നു.
അങ്ങനെ വന്ന് അതായത് ഇപ്പോൾ ഈ വക സാധനങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചെയ്യണമെന്നെങ്കിലൊക്കെ എൻ്റെ പേജിൽ, അതായത് നമ്മളെ പേജൊന്ന് പറഞ്ഞു കൊടുത്തേ.
ആ ആ zoophe pets.
ആ സൂ, ഞാൻ നേരത്തെ സൂ pets എന്നാണ് പറഞ്ഞത്, ഇത് zoophe pets ആണ്. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ കയ്യിൽ കയറി നോക്കാം. പിന്നെ അതോടൊപ്പം തന്നെ ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ആളെ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും വീഡിയോൻ്റെ ഇടയിലൊക്കെ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ.
ആ ആ
ഓക്കെ.
അതിൻ്റെ കൂടെ അത് അതിലുണ്ട് ഒന്ന്.
അപ്പോൾ ഈ ഇതിൽ കാണുന്ന ഇതിനുള്ളിലൊരു സാധനമുണ്ട്. നമ്മളെ എട്ടുകാലി വർഗത്തിൽ പെട്ട തന്നെ ഒരു ഐറ്റം സാധനമാണ്. അങ്ങനെ അങ്ങോട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണാൻ പറ്റില്ല. എങ്കിൽ കൂടി ഇതിൽ അതിന് കൃത്രിമമായിട്ടുണ്ടാക്കി കൊടുത്താണ് ഈ വലയും കാര്യങ്ങളും ഇതൊക്കെ. ഇത് നമ്മളെ Mufeed പറഞ്ഞുതരും. ഇതിൻ്റെ ഐറ്റം, ഇതിൻ്റെ പേരെന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്?
ഇതെന്താ വെച്ചാൽ ഓറഞ്ച് ബബൂൺ ടെറൻറ്റുല അറിയോ?
ആ
നമ്മളെ ആഫ്രിക്കത്തെ ഒരു ബ്രീഡ് തന്നെയാണിത്.
ആ ഇതെന്താ വെച്ചാൽ ഇത് എപ്പോഴും മറ്റേ ബ്രീഡ്സിനെ മാതിരി പുറത്തോട്ട് വരില്ല, അതുകൊണ്ടാണ് ഇത് കാണിക്കാനുള്ള ബുദ്ധിമുട്ട്.
ഇല്ല, ഒരു ഹൈഡിങ്. ആ നല്ല ഓടും.
ആ നല്ല ഓടും. പിന്നെ അതേപോലെ തന്നെ അതിനെ കുഞ്ഞ് സെപ്പറേറ്റ് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ റീലില്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്, റിയലുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, റീലുണ്ട്. പിന്നെ അപ്പോൾ അതിൽ പെട്ട എട്ടുകാലി വർഗത്തിൽ പെട്ട ഒരു ഐറ്റം തന്നെയാണ് ഇതിലുള്ള സാധനം കേട്ടോ. ഇതിൽ ഈ കാണുന്ന ഈ ഒരു മഞ്ഞ നിറത്തിൽ കാണുന്ന സംഭവമാണ്.
ആ
ഒന്ന് സൂം ചെയ്ത് കൊടുത്തേ. കാരണം ഇങ്ങനത്തെ ഇത്ര ചെറുതാണെങ്കിലും ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ അത്യാവശ്യം നല്ല പാടാണ്.
ആ
കാരണം അതിനനുസരിച്ചുള്ളൊരു കൂട് സെറ്റ് ചെയ്യുക, അവരെ അറ്റ്മോസ്ഫിയർ സെറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ അത് അവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു ഡിസൈനിൽ എന്ത് ചെയ്യുക, ഈ സാധനങ്ങൾ സെറ്റ് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യം റിസ്ക്കുള്ള പരിപാടി തന്നെയാണ്.
ഇത് സെറ്റ്.
അപ്പോൾ എന്തുണ്ടെങ്കിലും ഇപ്പോൾ ഈ വക സംഭവങ്ങളൊക്കെ നോക്കാൻ അത്യാവശ്യം അതിനോടൊരു താല്പര്യം, ഒരു ക്രൈസും കൂടെ വേണം. അല്ലാതെ നമ്മളൊരു വെറുതെ ഒരു നേരം പോക്കിന് അല്ലെങ്കിൽ വെറുതെ നമ്മളൊരു കുറച്ച് പൈസ ഉണ്ട് അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ടൊന്നും എന്ത് ചെയ്യരുത്, ഈ സാധനങ്ങൾ വാങ്ങിയിട്ട് നശിപ്പിക്കരുത്. ഇതിനോട് താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യാവോ, ഇതിനെ വാങ്ങി നോക്കി വളർത്താവോ. ഇനി അടുത്ത് നമുക്ക് പെറ്റ്സിലേക്ക് പോകാം. ഇനി നമുക്ക് പലരും ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇതാ ഈ സാധനം ഹിഗ്വാൻ. അത് ഏതാണ് ഐറ്റം സാധനം?
ഇത് ബ്ലൂ ഇഗ്വാന.
ബ്ലൂ ഇഗ്വാൻ അല്ലേ? ഏകദേശം എത്ര ഇതായിട്ടുണ്ടാവും
ഏജ് ഇതിപ്പോൾ 1 ഇയർ ഒരു 8-9 മാസമൊക്കെ ആയിട്ടുണ്ടാവും ഏകദേശം.
ഇതിൽ ജോഡി ഉണ്ടോ?
ഇല്ല ഇല്ല, ഇത് ഒറ്റ പീസുള്ളൂ.
ആ ഇത് മെയിലാണോ ഫീമെയിലാണോ?
അത് കുറച്ചും കൂടി വലുതായാലും നമുക്ക് കൺഫേം ആക്കാൻ പറ്റുള്ളൂ.
കൺഫേം. ആ അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വലിയ ഐറ്റംസ് നമ്മൾ ഒരുപാട് ഷോകളിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ എൻ്റെ കയ്യിലുള്ള ശേഖരത്തിലാണുള്ള ഒന്നാണിത്. ഇതിപ്പോൾ അത്യാവശ്യം കുറച്ച് അഗ്രസീവായിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്.
ആണാണ്. ഇത് എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് കാലമായിട്ട് എടുക്കലില്ലായിരുന്നു. അപ്പോൾ ആ ടേമിടാണ് പോയതുകൊണ്ട് ആ ഒരു അഗ്രഷൻ കാണിക്കുകയാണ്.
ആ ആൾ അഗ്രഷൻ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇത് ബ്ലൂ ഇഗ്വാന.
ഇഗ്വാന,
ഇഗ്വാന ഇത് നമ്മളൊരു വെറൈറ്റി ഐറ്റം സാധനം ഉണ്ട്. അതാ കണ്ടോ, പാക്മാൻ ഫ്രോഗർ അല്ലേ?
പാക്മാൻ ഫ്രോഗ്.
നമ്മളെ ഈ തവള ഇനത്തിൽപ്പെട്ട വേറൊരു ഐറ്റം സ്പീഷീസ് ആണ്.
ആ അതെ,
വളരെ ഭയങ്കര സിമ്പിളാണ്, പക്ഷെ നല്ല കെയർ ചെയ്യേണ്ട സാധനമാണ്.
എല്ലാം കയറണം. പെട്ടെന്ന് ഡെഡായി. ഞാൻ ഇതിൻ്റെ കൂടെ ഒന്നും കൂടി ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഇവർ എന്താ പെട്ടെന്ന് ഡെഡായി.
ഡെഡായി. കാരണം ഇവരെ ക്ലൈമറ്റിക് തോന്നുന്നത് ഇത് കയ്യിൽ വെച്ചപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.
നമ്മൾ ആ ആ അതെ, ഇവർക്ക് എപ്പോഴും തണുപ്പ് വേണം.
അപ്പോൾ തണുപ്പ് വേണം. ആ കാരണം ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല പടശ കാണാൻ നല്ല ഭംഗിയാണ്, മനസ്സിന് ഒരുപാട് സമാധാനമാണ് ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ.
അതെ.
പിന്നെ ഇതിപ്പോൾ ചെറുതാണല്ലേ?
ആ ചെറുത് ഇവർ അത്യാവശ്യം വലുതാവും.
ആ
ഇതിപ്പോൾ കൂടുന്നപ്പോൾ ഇതിനേക്കാളും ചെറുതായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം കുറച്ച് ആ ഉണ്ട്.
ആ അല്ല, അത് ആ വീഡിയോയിൽ കാണുന്നുണ്ട് ഏറ്റവും ചെറുതായിരുന്നു ഇതിപ്പോൾ.
ആ നല്ല ചെറുതായിരുന്നു.
ആ നല്ല ചെറുതായിരുന്നു. പിന്നെ ഇതിനൊക്കെ ഇവർ ചെയ്യുന്ന ഫുഡ്
ഇവർക്ക് നമ്മൾ മീൽ വേംസ്, പിന്നെ അതുപോലെ തന്നെ ചെറിയ ഗപ്പീസ്, പ്ലാറ്റി അങ്ങനത്തെ ഒക്കെ മീനുകളൊക്കെ ഇട്ട് കൊടുക്കുക.
ആ ആ വളരെ വളരെ ഇതാണ് ഇതിനൊക്കെ ഇങ്ങനെ കാണുമ്പോഴും കയ്യിൽ പിടിക്കണം. നമ്മൾ പെറ്റ് സ്റ്റേഷൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇതൊക്കെ.
ആ അതെ അതെ.
അപ്പോൾ നമ്മളെ കയ്യിലേക്ക് എത്തി. പിന്നെ ഇതാ പലരും ചോദിച്ചു ഇത് എവിടെ സ്ഥലം എന്നുള്ളത്. മലപ്പുറം ജില്ല, നമ്മളെ തിരുനാവായ പഞ്ചായത്ത് 7-ാം വാർഡ് കുണ്ടോളത്താട്ടാ. ഞാനിത് വീഡിയോൻ്റെ തുടക്കത്തിൽ എന്ത് ചെയ്തിക്കണേ പറയാൻ മറന്നു പോയിക്കണേ. അപ്പോൾ ഇതിനെ മെയിനായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് തണുപ്പ്.
നല്ല, അതായത് നമ്മൾ ഈ കോക്കോപീറ്റ് എപ്പോഴും നനച്ചിടണം.
ആ
ഇവർക്ക് നനവ് എന്തെങ്കിലും കുറഞ്ഞാൽ അപ്പം ഡെഡാവാൻ ചാൻസ് ഉണ്ട്.
അതായത് ബല നിൽക്കുന്ന ആ പ്രതലം എന്ത് ചെയ്യാണ്ട് ഇത് ചെയ്യാണ്ട്.
ആ അതെ, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കണം.
കാരണം ആ അപ്പോൾ നമ്മളിത് പുറത്താണ് എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇതിൻ്റെ ആ സ്ഥലത്ത് തന്നെ കൊണ്ടാക്കട്ടെ കേട്ടോ. ഓക്കെ, ഇത് ഏത് ഐറ്റംസ് വരണ?
ഇതാണ് ആംസ്റ്റർ എന്ന് പറയും, സിറിയൻ ആംസ്റ്റർ.
ആ ആ സിറിയന നമ്മളെ ഒരു എലിവർഗത്തിൻ്റെ വേറൊരു ടൈപ്പ് അല്ലേ?
ആ അതെ അതെ, വലിയ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടം പെറ്റാക്കിയിട്ട് വളർത്താൻ പറ്റിയൊരു ബ്രീഡാണ്.
ആ അത് ടൈമിടാവുമോ? അത്
ഇവർ നല്ല ടൈമുണ്ടാവും. നമുക്ക് ഒന്നൊക്കെ ആയിട്ട് വളർത്താണെങ്കിലൊക്കെ പെട്ടെന്ന് നമ്മളോട് അറ്റാച്ച്മെൻ്റ് ആവും.
അറ്റാച്ച്മെൻ്റ് ആവും അല്ലേ? ആ ആ ആ പക്ഷെ ഇത് ബ്രീഡാണ് അല്ലേ? ഇത് ഒരു പെയറാണ്.
ആ ഇത് ഒരു പെയറാണ്.
ഓക്കെ, നല്ല ഇവർക്ക് മെയിനായിട്ട് കൊടുക്കുന്ന ഫുഡ് എന്തൊക്കെയാണ്?
ആ നല്ല ഫുഡ് നമുക്ക് വെജിറ്റബിൾസാണ് കൂടുതലും ഒരു കേക്ക്. അതുപോലെ തന്നെ നമ്മൾ കാറ്റ് ഫുഡൊക്കെ കൊടുക്കുക, ക്യാരറ്റ്, പിന്നെ അങ്ങനത്തെ കക്കരി, അങ്ങനത്തെ ഐറ്റംസൊക്കെ കൊടുക്കുക.
ഓക്കെ. ആ
വലിയ മെയിൻ്റനൻസും കാര്യങ്ങളൊന്നും ഇല്ല.
വെയിറ്റ്. ആ ആ ഇവർക്ക് കാലാവസ്ഥ വലിയ വിഷയമുള്ള കേസല്ലേ?
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നും പ്രശ്നമില്ല. പിന്നെ നമ്മൾ അവരെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ ആ ആ കിട്ടും.
ആ ഇത് നമ്മൾ സാധാ പോലെ തന്നെ ബ്രീഡായിട്ട് കുട്ടികളെ ആ
പിന്നെ ഇവരെന്താ കുട്ടീനെ കഴിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളതൊന്ന് കെയർ ചെയ്യണം.
കെയർ ചെയ്യണം. ഇതിവിടെ വന്നിട്ട് ഏതെങ്കിലും ജോഡി ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഇതിനപ്പോൾ കുറച്ചായിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇവർ രണ്ട് അഡൾട്ടായി വരുന്നുള്ളൂ.
അഡൾട്ടായി വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകളുണ്ട് ആളെടുത്ത്. പിന്നെ ചിലതൊക്കെ പുറത്താണ്, ഇവിടെ ഇല്ല, അത് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഐറ്റംസുകളാണ് നമ്മൾ ആളെടുത്തുള്ള കാണിക്കുന്നത്. പിന്നെ കൂടുതൽ സ്റ്റോക്കൊക്കെ അവൻ്റെ എന്തുണ്ട് zoophe pets Instagram പേജിൽ റീലായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അതിനൊക്കെ ഓരോ ഓമന പേരുകളുണ്ട്. ഇക്രോ മിക്രോ, ഇതിനെന്തെങ്കിലും പേരുണ്ടോ?
ഇതിന് പേരിട്ടിട്ടില്ല.
പേരിട്ടിട്ടില്ല, അതായി വരുന്നുള്ളൂ അല്ലേ? ഏതായാലും വളരെ സന്തോഷം. ആ ഇനിതാ അടുത്തൊരു ഐറ്റം അല്ല കേട്ടോ, ചെറിയ അല്ലേ? നമ്മൾ നേരത്തെ കൊടുക്കുന്നതിന് വ്യത്യസ്തമായിട്ട് ചെറിയൊരു
ഇത് മൈസ് എന്ന് പറയും.
മൈസ് അല്ലേ?
അതായത് എലിയിലെ ചെറിയ ബ്രീഡാണ്. അവർ കൂടുതലായിട്ട് വലിപ്പം വെക്കൂല.
ഏകദേശം ഇത്ര തന്നെ വലിപ്പമുള്ളൂ, ഒരു കയ്യിൻ്റെ ഒരു വിരലിൻ്റെ അത്ര പോലും ഇല്ല കേട്ടോ.
ആ അവരെ കുറച്ച് ആ ആ
ഇത് മെയിനായിട്ടൊക്കെ തോന്നുന്നത് പാമ്പുകൾക്കൊക്കെ തീറ്റയായിട്ട് കൊടുക്കുന്നത്.
ഇത് അത് നമുക്ക് പെറ്റാക്കിയിട്ട് വളർത്തേണ്ടവരും ഉണ്ട്. അത് കൂടാണ്ട് നമുക്ക് പാമ്പിനൊക്കെ ആ ആ ആ ആ നമ്മളിപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ നമ്മളെ പൈത്തൺസിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന് വെച്ചിട്ട് ഇരിക്കണത്.
ആ കൊമേഴ്ഷ്യലായിട്ട് ഇതുണ്ടാക്കിയിട്ട് തീറ്റയായിട്ടില്ല പാമ്പ്. ആ ഇത് ബ്രീഡായി കുട്ടികളുണ്ടായാൽ അതിനെന്ത് ചെയ്താൽ മതി, ഇട്ട് കൊടുക്കുക.
ആ അവർക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ആ ആ ആ ആ
പൈത്തൺസിൽ തന്നെ നമ്മൾ ഇതിനെ പിങ്കീസിനൊക്കെ കൊടുക്കേണ്ട ബ്രീഡ്, ഈ കോൺ സ്നേക്കിനൊക്കെ നമ്മൾ പിങ്കീസിന് ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇവരെന്ത് ഇത് ചെയ്യല് ബ്രീഡ് നമ്മളെ ഈറ്റിങ് ഫുഡ്, ഇവരെ ഫുഡ് ആ
ഇവർ ചെറിയ ക്യാരറ്റ് അങ്ങനെ പച്ചക്കറി ഐറ്റംസൊക്കെ ഇവർ കഴിക്കല്.
അതിൽ ഇട്ടുകൊടുത്താൽ അത് അവരിങ്ങനെ ശരിയാക്കിക്കോളും പതുക്കെ വരും.
വേറെ പിന്നെ ആ ഇവർക്കൊന്നും വലിയ മെയിൻ്റനൻസും കാര്യങ്ങളൊന്നും ഇല്ല.
നമ്മൾ നേരത്തെ ഒരുപാട് വീഡിയോ കാണിച്ചത് ലാസ്റ്റാണ്. ഇനിയൊരു അടുത്തൊരു ഐറ്റം കാണിക്കാനുണ്ട്. അതിൻ്റെ പേരെന്താണ്?
ആ ഷുഗർ ഗ്ലൈഡർ.
ആ ആ സാധനം പറക്കും.
ആ അതിപ്പോൾ എന്താ വെച്ചാൽ
അതുകൊണ്ട് വീഡിയോൻ്റെ ഇടയിലേ കാണിക്കുക, കാര്യങ്ങൾ പറയാം.
കാണിക്കണ്ടത്. പിന്നെ എന്താ വെച്ചാൽ ഒരു ബ്രീഡ് അത് ആ ആ പോയി.
അപ്പോൾ ഒരവട്ടം തന്നെ പറഞ്ഞിട്ട് തെങ്ങുമൊക്കെ പോയില്ലേ? ആ
ഇപ്പം നമ്മളിപ്പോൾ പെയറായിട്ട് ഇട്ടുകൊണ്ട് തന്നെ ടേമഡ് പോയിക്കണം. ആദ്യം നല്ല ടേമഡ് ആയിരുന്നു. ഇപ്പം എന്താ വെച്ചാൽ അവരാ ഒരു അറ്റാച്ച്മെൻറ്റ് കുറഞ്ഞിട്ടുണ്ട്.
ആ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരുപാട് ഐറ്റം കാണിച്ചതിന് ലാസ്റ്റ് ഐറ്റമാണ്. ഇനി വേറൊരു ഐറ്റം കൂടെ ഉണ്ട്. അത് ഞാൻ വീഡിയോൻ്റെ ഇടയിൽ കാണിക്കുകയും ചെയ്യാം, അതിൻ്റെ കാര്യങ്ങൾ പറയുകയും ചെയ്യാം കേട്ടോ. നമ്മൾ ലാസ്റ്റ് ഒരു ഐറ്റം പറഞ്ഞല്ലോ, സാധനം ഏതായാലും നമുക്ക് പുറത്തെടുക്കാൻ വയ്യ, പറക്കും.
ആ ആ
അതുകൊണ്ടാണ് അത് അണ്ണാനിനത്തിൽപ്പെട്ട ഗ്ലൈഡറാണ്.
ആ ഷുഗർ ഗ്ലൈഡർ എന്ന് പറയും. അതെന്താ വെച്ചാൽ അവർ ഈ കങ്കാരു വർക്കത്തിൽ പെട്ടതാണ്. അപ്പോൾ കുട്ടികളെ അവർ സഞ്ചി പോലെ ഉണ്ടാവും അവർക്ക്.
ആ ആ
പൗച്ചിൻ്റെ ഉള്ളിലാണ് കുട്ടീനായിട്ട് വളർത്തുക. അപ്പോൾ ആണ് ബ്രീഡായിട്ടുണ്ട്.
ആ
അപ്പോൾ എന്താ വെച്ചാൽ അവരെ പേടിയാണ് ഇപ്പോൾ കൂടുതൽ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോഴത്തേന് അവർ ഓടിപ്പോകാനുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ട്.
അപ്പോൾ അത് നമുക്ക് വീഡിയോൻ്റെ ഇതിൽ കാണിക്കാം.
ആ
ഇനിയിപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ നമ്മൾ അവസാനിക്കാൻ പോകണം. അതിന് മുമ്പായിട്ട് zoophe pets ഒരുപാട് ആളുകൾ അറിയുന്നതാണ്. പിന്നെ നോക്കി കഴിഞ്ഞാൽ ഏകദേശം ഇൻസ്റ്റാഗ്രാമിൽ 2 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഉണ്ട്. പിന്നെ യൂട്യൂബിൽ 1.5 ലക്ഷത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം എൻ്റെ ഒരു 10 വീട് അപ്പുറമുള്ള ആൾ തന്നെയാണ്, നമ്മളെ സുഹൃത്താണ്. പിന്നെ നമ്മൾ ഒരുപാട് കാലമായി എന്ത് ഒരു വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വെച്ചിട്ട് അങ്ങനെ പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ഉം.
ആളെന്ത് ചെയ്തിട്ടില്ല, ആളെ തിരക്കും കാര്യങ്ങളും എറണാകുളത്തുള്ള പഠനം കാര്യങ്ങളൊക്കെ കൂടെ ആയിട്ട് കൊടുത്തിട്ടില്ല. എന്നാലും എന്നോട് ഇന്ന് വരാൻ പറഞ്ഞു, അൽഹംദുലില്ലാ. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല പുത്തനത്താണിയിൽ, പുത്തനത്താണി തിരുനാവായക്ക് ഇടയിൽ 7-ാം വാർഡിൽ കുണ്ടുകുളം എന്ന സ്ഥലത്താണ്. പിന്നെ അത് ലാസ്റ്റായിട്ട് നമ്മൾ ഇത് പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സാധനം ഒരു ക്രൈസിന് വേണ്ടി എന്ത് ചെയ്യരുത്, വാങ്ങരുത്.
ആരും വാങ്ങരുത്.
കാരണം
പിന്നെ നമുക്കെന്താ വെച്ചാൽ അത്യാവശ്യം പൈസ ചിലവുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ താല്പര്യം ഉണ്ടെങ്കിലും ഓക്കെ, എന്താ വെച്ചാൽ ഇവരെ പിന്നീട് നമ്മൾ നോക്കുന്നുള്ള ഒരു മൈൻഡ് വേണം. അപ്പോൾ ഈ പൈത്തൻസ് ഒക്കെ ആയാലും നമുക്ക് വരുന്ന കസ്റ്റമേഴ്സ് എന്താ വെച്ചാൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയിട്ട് പറയും, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വിളിച്ചിട്ട് പറയും വീട്ടിലിങ്ങനെ സീനാക്കുന്നുണ്ട്, ഇതിനെ റിട്ടേൺ എടുക്കണം.
നമുക്ക് വേണ്ട. ആ ആ
അപ്പോൾ ഒക്കെ എന്താ വെച്ചാൽ നമ്മളൊരു ഇഷ്ടം കൊണ്ടല്ലേ, ക്യൂരിയോസിറ്റി ഇത് ആ ആ താല്പര്യത്തിൽ അങ്ങനെ ഒരിക്കലും ഒരാളും എടുക്കരുത്, ഏത് സാധനമായാലും.
ആ അപ്പത്തെ ഒരു താല്പര്യം ആ ഒരു എടുക്ക ഏത് pets ആയാലും എന്ത് ചെയ്യരുത്, അത് അതിനോട് ചെയ്യുന്ന ദ്രോഹമായിരിക്കും.
ആ ആ ആണ്, അതെ.
ഇപ്പോൾ നമ്മൾ വഴികളിലൊക്കെ കാണുന്നത് നായകൾ, അതായത് നല്ല ഐറ്റം, അതെന്താ ഒന്നുകിൽ വല്ല ഇൻഫെക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമൊക്കെ വന്നിട്ട് റോഡിൽ ഒഴിവാക്കാം.
ആ, ഈ നായകളെ. ആ ആ അപ്പാണ് ഒഴിവാക്കും.
ഇവർക്കിത് അറിയില്ല. ഇവർ പിന്നെ നാട്ടിൽ പഴയ നാടൻ നായ്ക്കളെ തല്ലുകൊണ്ടിട്ട് ചാവുകയാണ്.
ആ, അതെ അതെ.
അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനത്തൊക്കെ പെറ്റ്സിന് എന്ത് ചെയ്യരുത്, താല്പര്യം ഉണ്ടെങ്കിലും അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും മാത്രമേ വാങ്ങാൻ പാടുള്ളൂ.
വെച്ചിട്ട് എടുക്കരുത്. പറ്റും, നമ്മളെ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം.
വാങ്ങുകയാണെങ്കിൽ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ചോദിക്കുക, സംശയങ്ങൾ കഴിയുക. അപ്പോൾ ആൾ വീട് കേന്ദ്രീകരിച്ചിട്ടാണ് എന്ത് ചെയ്യണത്, ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോണത്.
ശരി,
ഇനി വളരെ ഉയരങ്ങളിലെത്തട്ടെ നമ്മൾ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഞങ്ങളെ കൂടെ ഒന്ന് കൂടുക. Okay, good bye.
Okay, bye.